ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് കേരളത്തെ മാത്രമല്ല ലോകത്തെ മുഴുവനായിട്ടും ഞെട്ടിച്ച തികച്ചും ഒരു പ്രാകൃതമായ ഒരു നടപടി സ്വീകരിച്ച വിദ്യാർത്ഥികൾ, അതാണ് കോട്ടയം എന്താ പറയുക നഴ്സിംഗ് കോളേജിലാണ് ഈ സംഭവം നടക്കുന്നത്. ആലോചിച്ച് നോക്ക്, എന്താണ് നഴ്സിംഗ് കോളേജിൻ്റെ പ്രത്യേകത? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു സംഭവമുണ്ട്. നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിലാണ് നടക്കുന്നത്. അത് അവരാവട്ടെ അവിടുത്തെ പഠനം എങ്ങനെയാണുള്ളതാണ്. നഴ്സുമാരെന്ന് പറയുന്നത് തന്നെ അവരുടെ ക്വാളിറ്റികൾ എന്താണ്? ദയ, കാരുണ്യം, അവരോടുള്ള സാന്ത്വനം, ആ സാന്ത്വന സമീപനം, ഇത്തരത്തിലുള്ള എല്ലാം പഠിപ്പിക്കുന്ന ഒരു കോളേജ്. അതാണ് മനുഷ്യനോട് സ്വാഭാവികമായിട്ടും ആസ്പത്രിയിലെത്തുന്ന ഹോസ്പിറ്റലിലെത്തുന്ന രോഗികളോട് എങ്ങനെയാണ് മാർദ്ദവവും മൃദുലവുമായിട്ട് പെരുമാറേണ്ടത്? സ്വാഭാവികമായിട്ടും ആദ്യം തന്നെ സാന്ത്വനമാണ് കൊടുക്കേണ്ടത്, അല്ലേ? ഒരു രോഗിക്ക് പരിചരണം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ആ നേഴ്സുകളിൽ നിന്ന് കിട്ടുന്ന പരിചരണം അത് പ്രധാനമാണ്, അല്ലേ? മാലാകന്മാരെ പോലെ മുറികളിൽ ഓടി നടക്കുന്ന, അല്ലേ, അല്ലെങ്കിൽ പൂമ്പാറ്റകളെ പോലെ പാറി നടക്കുന്ന ആ ആ ശുഭ്രവസ്ത്രധാരികളായ നേഴ്സിംഗ് ജോലിക്കാർ, നേഴ്സ് ഉൾപ്പെടെ, അല്ലേ, നമുക്കൊക്കെ ഒരു ആശ്വാസമാണ് രോഗികൾക്ക്. അത്തരത്തിൽ സാന്ത്വനം പഠിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ആശ്വാസം പഠിപ്പിക്കുന്ന ആ ആ പഠന കോളേജിൽ താമസിക്കുന്ന, ഹോസ്റ്റലിൽ താമസിക്കുന്ന, ആ താമസിച്ചു പഠിക്കുന്ന വിദ്യാർത്ഥികളോടുള്ള ആ വിദ്യാർത്ഥികളുടെ സമീപനം നമ്മൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇവർ എങ്ങനെ കേവലം ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വയസ്സായിട്ടുള്ള കുട്ടികളാണ്. ഒരു വർഷമോ മറ്റോ സീനിയർ സീനിയറിറ്റിയുള്ളൂ അവർക്ക്. കേവലം പുതിയതായി വന്ന കുട്ടികളോട് അല്ലെങ്കിൽ എന്തു എന്തു പ്രാകൃതമായ പ്രവൃത്തിയാണ്. ഒരു വി നമ്മളൊക്കെ സാധാരണ പറയും ഡാർക്ക് ഏജ് യുഗം എന്ന് പറഞ്ഞാൽ സംസ്കാരമില്ലാത്ത സംസ്കാരമില്ലാതാകുന്നത് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടാണെന്നാണ്. ഇത് ഉന്നത വിദ്യാഭ്യാസം. നോക്കൂ, ആ രാഹുൽ രാജി എന്ന് പറയുന്നവൻ ആരാണ് യഥാർത്ഥത്തിൽ? ഈ ഈ പറയുന്ന ഒരു ഒരു സംഘടന അഥവാ സി പി എം അനുകൂല സംഘടനയായ കെ ജി എസ് എൻ എയുടെ K G S N A, ഞാൻ തെറ്റിയിട്ടൊന്നുമില്ല, ആ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന പേരിൽ. അപ്പോൾ കുറച്ചൊന്നുമല്ലല്ലോ സ്വാധീനമുള്ളത്. എന്നിട്ട് അപ്പോൾ ആ സി പി എം അനുകൂല സംഘടനയിലെ സെക്രട്ടറി, അതോടൊപ്പം തന്നെ മറ്റുള്ള പ്രതികളൊക്കെ ആവട്ടെ അതിലെ അംഗങ്ങളും. എന്നിട്ട് എന്താ ചെയ്യുന്നത്? സഹപാഠികളായ സഹ കോളേജിൽ പഠിക്കുന്ന ആ വിദ്യാർത്ഥികളോട് ചെയ്യുന്ന ആ ക്രൂര, അഥവാ എനിക്ക് തോന്നുന്നു ഗ്വാണ്ടനാമോ ജയിലിൽ പോലും ഇത്തരത്തിലുള്ള ക്രൂരത അരങ്ങേറിയിട്ടുണ്ടാവില്ല. അത്രമാത്രമുള്ള വേദനിപ്പിക്കുന്ന ക്രൂരതകൾ അരങ്ങേറുകയും ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ആ മാതാപിതാക്കളൊക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് തങ്ങളുടെ മക്കളെ എന്തെല്ലാം പ്രതീക്ഷകൾ നൽകിയാണ് ഇത്തരത്തിലുള്ള കോളേജുകളിൽ ചേർക്കുന്നത്. ആലോചിച്ച് നോക്ക്, അവർക്ക് വീടുകളിൽ വന്നു പോകാനുള്ള ബുദ്ധിമുട്ട് പോലും പരിഹരിച്ചുകൊണ്ടാണ് ഈ കോളേജ് ഹോസ്റ്റലുകളിൽ അതിന് അമിതമായ ഫീസ് പോലും കൊടുത്ത് ഈ രക്ഷിതാക്കൾ, പാകമുണ്ടായിട്ടല്ല, കഴിവും സാമ്പത്തിക ഭദ്രതയും ഉണ്ടായിട്ടല്ല, മറിച്ച് തങ്ങളെപ്പോലെ ആവാതെ ഈ കുഞ്ഞുങ്ങൾ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടട്ടെ, ഒരു ജോലിയിൽ എത്തപ്പെടട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇല്ലാത്ത പണമുണ്ടാക്കി കൊണ്ടുവന്ന് ആ ഹോസ്റ്റലിന് വാടക കൊടുത്ത് ഈ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുക. ആലോചിച്ച് എന്ത് എന്ത് എന്തിൻ്റെ എന്ത് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ, വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു ഭാവി പഠനത്തിന് വേണ്ടി, ഉപരി പഠനത്തിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളിലും നമ്മൾ പോയി പഠിക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം നാട്ടിലുള്ള വിദ്യാർത്ഥികൾ പോലും ഈ രീതിയിലാണ് ആ സഹപാഠികളോട് കുഞ്ഞനുജന്മാരെ പോലെ അള്ളാഹുവിൻ്റെ റസൂലാകുന്ന പ്രവാചകൻ പറഞ്ഞു, ഇർഹമു മംഫിൽ അർള്, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം. അപ്പോഴാണ് ഇർഹമുക്കും മംഫി സമാ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുക. അപ്പോൾ തങ്ങളേക്കാൾ പ്രായം കുറഞ്ഞ കുഞ്ഞനുജന്മാരായിട്ട് കാണുകയും അവരോട് കരുണ കാണിക്കുകയും, അതോടൊപ്പം തന്നെ അവർക്കുമുണ്ട് ഒരു മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ. ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത കുട്ടികളാണ് ഇപ്പോൾ ഈ രാഹുൽ രാജ്. അങ്ങനെയാണെങ്കിൽ അവരെ സംസ്ഥാന സെക്രട്ടറി പദവിയിൽ എത്തിക്കുമോ? ഇനി ഇപ്പോൾ തന്നെ വരാൻ പോകുന്ന വിശദീകരണം എന്താണ്? ഞങ്ങൾ അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്, ആദ്യം തന്നെ അവനെ ഞങ്ങൾ പുറത്താക്കിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ തമ്മാടികളായിട്ട് ഈ കുട്ടികൾ വളർന്നു വരുന്നതിൻ്റെ പ്രധാന കാരണം രാജ്യത്തൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയുന്ന ഓരോ തമ്മാടികളും വളരുന്നതിൻ്റെ പിന്നിൽ ഈ രാഷ്ട്രീയത്തിൻ്റെ അഥവാ രാഷ്ട്രീയ സംഘടനകളുടെ പിൻബലത്തിലാണ്. ഇവർക്കൊക്കെ കാണാൻ നമുക്ക് ഓരോ കൊലപാതക കേസിലും ഇന്ന് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആര് എന്ത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. രാമ എന്താ പറയുക, രാമകൃഷ്ണൻ കൊലപ്പെട്ട കൊല്ലപ്പെട്ട കേസ് മുതൽ ഒട്ടനേകം കേസുകളിലുള്ള ഈ രാ പ്രതികൾ അഥവാ ആരാണത് ചെയ്യിച്ചത് എന്ന് പോലും ഇന്നും ലോകമറിയാതെ കിടക്കുന്നു. അതിൻ്റെ പ്രതികളാവട്ടെ അവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കാൻ ബാധ്യസ്ഥരാണ് പോലും യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ. അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ചട്ടുകങ്ങളായി വളർത്തിക്കൊണ്ടുവരുന്ന ഈ ക്രിമിനലിസമാണ് ഈ രാജ്യത്തിന് ഏറ്റവും വലിയ പരാജയം. പുരോഗതി ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, സ്വന്തം നാട്ടിൽ ഒരു പച്ചവെള്ളം കുടിച്ച് നോക്കണം, എങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്നാണ് ഈ നഴ്സിംഗ് കോളേജിലേക്ക് പഠിക്കാനെത്തുന്നത് നോക്കണം. രണ്ടു തലയും കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുള്ള പ്രയാസിതരായ ആ കുടുംബങ്ങളിൽ നിന്ന് നോക്കണം, വെള്ളം കുടിച്ച് വറ്റു മാത്രം ആ മക്കൾക്ക് കൊടുത്ത് എന്തൊക്കെയെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ആ കുട്ടികൾ നമ്മളൊരു ഓരോ മാവുകളും പ്ലാവുകളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് അത് പുഷ്പിക്കുന്നത് കാത്തിരിക്കുന്നത് പോലെ ഈ മക്കൾ ഒരു ജോലിയായിട്ട് വന്ന് തങ്ങൾക്ക് ഒരു ആശ്വാസമാകുന്നത് കാത്തിരിക്കുന്ന രക്ഷിതാക്കൾ. ആലോചിച്ച് നോക്ക്, സഹോദരിമാർ, സഹോദരന്മാർ, ആ പ്ര ആ കുട്ടികളോടാണ് ഇത്തരത്തിൽ എന്താ ചെയ്യുന്നത്? പുറത്തു നിന്ന് വന്ന വന്യമൃഗങ്ങളല്ല ഇങ്ങനെ ചെയ്യുന്നത്. വന്യമൃഗങ്ങൾ ഒരിക്കലും ഒരു പരിധി വിട്ട് ആരെയും ഒന്നും ചെയ്യുന്നില്ല. ആലോചിച്ച് നോക്ക്, ഒരു ഒരു ശവത്തെ പോലും യഥാർത്ഥത്തിൽ പിന്നീട് വികൃതമാക്കാൻ വന്യജീവികൾ വരാറില്ല. നമ്മൾ ഒരു ഒരു കരടി മണത്ത് നോക്കിയിട്ടുള്ള കഥ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ചത്തതിനെ അവർ ഉപദ്രവിക്കുകയില്ല. നോക്കണം. അതോടൊപ്പം തന്നെ അവർ ഉപദ്രവിക്കുന്നത് പോലും അവരുടെ വിശപ്പ് തീരുന്നതിന് വേണ്ടി മാത്രമാണ്. വിശപ്പ് തീർന്നാൽ പിന്നെ അവർ ആ ശവത്തിൽ നിന്ന് ബാക്കി ഇട്ടേച്ച് പോകും. നോക്കണം. അപ്പോൾ അത്തരത്തിൽ മാന്യതയും പരിശുദ്ധിയും പുലർത്തുന്നു മൃഗങ്ങൾ, വന്യജീവികൾ. ആലോചിച്ച് നോക്കൂ, ഇത് സ്വന്തം സഹജീവികളോട് നോക്കണം, തൻ്റെ സഹോദരന്മാരോട് ഇത്തരത്തിൽ ക്രൂരത ചെയ്യാൻ ഇവരെ ആരാണ് പഠിപ്പിക്കുന്നത്? നമ്മൾ ആരും മനസ്സിലാക്കൽ എങ്ങനെയാണ്? ഈ കുട്ടികളെ പഠിപ്പിക്കുന്ന പഠനം എന്താണ് യഥാർത്ഥത്തിൽ? അത് പരിശോധിക്കപ്പെടേണ്ടതില്ലേ? മാത്രമല്ല, ആ ഇത്തരത്തിലുള്ള പ്രാകൃത മുറകൾ അഥവാ കാം കോമ്പസ് കൊണ്ടും ബ്ലേഡ് കൊണ്ടും ഇരുമ്പ് വടികൾ കൊണ്ടും അടിച്ച് നഗ്നഭാഗങ്ങളിൽ പോലും തുല്യതയില്ലാത്ത രീതിയിൽ മർമ്മങ്ങളെ നോക്കി അടിച്ച് വെട്ടി. ആലോചിച്ച് നോക്ക്, മർമ്മങ്ങളെ നോക്കി വികലമാക്കി പ്രയാസപ്പെടുത്തി. നോക്ക്, എന്തുമാത്രം ഇതിനെനിക്ക് പറയാൻ വയ്യ. വയലൻസ് വരുമോ എന്ന് പോലും ഞാൻ പേടിക്കുന്നുണ്ട് ഈ വ്ളോഗിൽ. കാരണം അത്രമാത്രം ദുരിതപ്പെടുത്തുന്ന ഈ കുഞ്ഞു ഈ സഹ വിദ്യാർത്ഥികളോട് ഇത്രയേറെ ക്രൂരമായ നിലപാട് സ്വീകരിക്കാനാണോ ഈ സാക്ഷര കേരളം ഇവരെ പഠിപ്പിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അവർക്ക് ഉറപ്പുള്ളത് എന്താ? എന്തുകൊണ്ടാണ് അവർ ഇത്രയും തോന്നിവാസങ്ങൾ ചെയ്യുന്നതിന് മുതിരുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ സാധാരണ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ ഒരു ചുമട് നമ്മുടെ തലയിലുണ്ടാകുമ്പോൾ പണ്ടൊക്കെ പറയാറുണ്ട്, ഒരു അത്താണി നാം ആശ്വസിക്കുന്നത് അത്താണിയിലൊന്ന് എൻ്റെ തലയിൽ നിന്നത് മാറ്റിവെക്കാമല്ലോ എന്നതുപോലെ തന്നെ ഈ ക്രിമിനലുകളുടെ വിചാരം തങ്ങളുടെ ഈ കുറ്റകൃത്യങ്ങൾ എന്ത് വൃത്തികേട് ചെയ്താലും ഞങ്ങൾക്കത് ഇറക്കി വെക്കാൻ പറ്റിയ ഒരു അത്താണി അഥവാ രാഷ്ട്രീയ നേതൃത്വമുണ്ട്. അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയ നേതൃത്വം ഞങ്ങളെ രക്ഷിക്കും. ഏത് തെമ്മാടിത്തം ചെയ്താലും ഏത് വൃത്തികേട് ചെയ്താലും എന്തു ചെയ്താലും അതിൽ നല്ല നല്ല വക്കീലന്മാരെ കൊണ്ടുവന്ന് അതിനെ ക്രോസ് ചെയ്ത് ഞങ്ങൾക്ക് കേവലം ഒരു ഒരു അഞ്ചോ ആറോ പതിനഞ്ചോ ദിവസത്തെ എന്തെങ്കിലും ചെറിയ ചിട്ട കിട്ടി ഞങ്ങൾക്ക് പുറത്തു വരാം. ആലോചിച്ച് നോക്കൂ, അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ആ പ്രിൻസിപ്പളിന് ഇതിന് ഉത്തരവാദിത്തമില്ലേ? സദാ സാധാരണ ഒരു കോളേജിൻ്റെ ഉത്തരവാദിത്തം ആർക്കുള്ളതാണ്? ആ പ്രിൻസിപ്പളിനുള്ളതാണ്. ഒരു സ്കൂളിൻ്റെ ഹെഡ്മാസ്റ്റർ എന്ന പോലെ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞതോടുകൂടെ പരാതി കൊടുത്തു, പോലീസ് വന്ന് പിടിച്ചു എന്ന് പറയുന്നത് കള്ളമാണ്. കാരണം മൂന്ന് മാസമായിട്ട് ഇത്തരത്തിലുള്ള പീഡനം ഈ കോളേജിൽ അരങ്ങേറുന്നുണ്ട് എന്ന് ഈ കുട്ടികളുടെ തന്നെ മാതാപിതാക്കൾ പരാതിപ്പെട്ടിട്ടുണ്ട്.
ആ പരാതിക്കൊന്നും വേണ്ടത്ര ശുഷ്കാന്തി കൊടുക്കാതെ, ശ്രദ്ധ കൊടുക്കാതെ എല്ലാം അവതാളത്തിലായതിനു ശേഷം അങ്ങനെയാണ് നമ്മുടെ ഈ നാട്ടിലുണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും. എനിക്ക് തോന്നുന്നു കുറച്ച് മുമ്പ് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിൽ നിന്ന് ഈ പാവങ്ങൾ നേരിടേണ്ടി വരുന്ന ഈ പീഡനങ്ങളും ഇതുപോലെ തന്നെയാണ്. ഒരു പാവപ്പെട്ടവൻ നാല് സെന്റിൽ തൻ്റെ വീടുണ്ടാക്കുന്നതിന് വേണ്ടി, ആലോചിച്ച് നോക്കൂ, ഒരു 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 കൈവശ സർട്ടിഫിക്കറ്റിന് അഞ്ചോ ആറോ പത്തോ പ്രാവശ്യം കയറി ഇറങ്ങിയിട്ട് സാങ്കേതികമായ തടസ്സങ്ങൾ പറഞ്ഞ് അയാളുടെ പേരിലുള്ള പ്രമാണങ്ങൾ കാണിച്ച് ഡോക്യുമെൻ്റ് കാണിച്ച് ഒന്നും അതിന് വഴങ്ങാതെ, ആലോചിച്ച് നോക്കൂ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ കേരളത്തിലെ ഈ ഈ ഉദ്യോഗസ്ഥ ഈ കൂട്ടുകെട്ടിൻ്റെ ഏറ്റവും ഹീനമായ പ്രവൃത്തി. എന്തിനേറെ പറയണം, ആ സാധു ആ അപേക്ഷിച്ചവൻ ഒരു വീട് എന്ന് പറയുന്ന സ്വപ്നം പൂവണിയാതെ അയാൾ ആ ആ വീടിന്മേൽ കെട്ടിയിട്ടുള്ള തറയിൽ തന്നെ അയാൾ സൂയിസൈഡ് ചെയ്യുന്ന ഒരു രംഗമാണ് നമ്മുടെ കേരളത്തിൽ. സാക്ഷര കേരളം നാണിക്കേണ്ട വീണ്ടും സംഭവങ്ങളാണ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെയും രക്ഷിക്കാൻ ആരുണ്ട്? ഇപ്പോൾ അതിന് കാരണക്കാരനായ വില്ലേജ് ഓഫീസർ, അയാൾ ഉയർന്ന സ്ഥാനത്താണ് ഇപ്പോഴും ഇരിക്കുന്നത്. കേവലം ഒരു പതിനഞ്ച് ദിവസം നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അയാളെ ഒന്ന് മാറ്റി നിർത്തും. മൂന്ന് മാസം അല്ലെങ്കിൽ രമ ശ്രീറാം വെങ്കട്ടരമൺ, എന്താ പറയുക, കെ എം ബഷീർ എന്ന ഒരു പാവപ്പെട്ട സിറാജിൻ്റെ ആ ആ ഒരു ലേഖകനെ മനഃപൂർവ്വം കൊല ചെയ്തതിന് ഇപ്പോഴും എന്താണ് ആ പാവപ്പെട്ട കുടുംബങ്ങൾ അനാഥമായി എന്നല്ലാതെ വെങ്കട്ടരമണ പല തവണ ഉയർത്തുകയും ആകാശമുട്ട ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ശ്രമിക്കുകയാണ് ഈ ഭരണകൂടം. ഇപ്പോഴും വെങ്കട്ടരാമണൻ വലിയ വലിയ പദവിയിൽ തന്നെ. ആലോചിച്ച് നോക്കൂ, അയാൾ ഒരു കൊല നടത്തിയിട്ട്, വഞ്ചന നടത്തിയിട്ട്, നുണ പറഞ്ഞിട്ട്, ആസൂത്രിതമായ ഗൂഢാലോചന ചെയ്തിട്ട് ആ ഉദ്യോഗസ്ഥന് ഒരു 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 സംഭവം പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ അൻവർ ഇപ്പോൾ വലതുപക്ഷത്തേക്ക് മറിഞ്ഞ പി വി അൻവർ വെളിപ്പെടുത്തിയ, നോക്കണോ, അജിത് കുമാർ തുടങ്ങിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ആ ആ ആ ഏറ്റവും വലിയ അവരുടെ അഴിമതികളെക്കുറിച്ച്, അവരുടെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ട് ഇതുവരെ അവർക്ക് എതിരെ ഒരു കേസും എടുത്തിട്ടില്ല, സസ്പെൻഡും വന്നിട്ടില്ല, ഉയർന്നു പൊങ്ങുകയാണ്. അതൊക്കെ അന്വേഷിച്ചു ഞങ്ങൾ, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ആ ആ നേതൃത്വം അതാണ് തങ്ങളെ രക്ഷിക്കാൻ എന്ത് തോന്നിവാസവും ചെയ്താലും എന്ത് ക്രിമിനൽ പ്രവൃത്തി ചെയ്താലും തങ്ങളെ രക്ഷിക്കാൻ തങ്ങൾക്ക് ഈ രാഷ്ട്രീയ കക്ഷിയുടെ പിൻബലമുണ്ട്. പ്രത്യേകിച്ച് ഭരിക്കുന്ന കക്ഷിയാണല്ലോ, പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ഈ ഒരവസ്ഥയിലാണ് നമ്മുടെ രാഷ്ട്രീയ കേരളം. ആലോചിച്ച് നോക്കൂ, നമ്മുടെ സാക്ഷര കേരളം ലജ്ജിച്ച് നാണിച്ച് എന്ന് പറയാൻ പോലും വയ്യാത്തവണ്ണം നാണിച്ചു തല താഴ്ത്തുക എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. ഈ പ്രവൃത്തിക്ക് നാണിക്കുകയാണോ നമ്മൾ ചെയ്യേണ്ടത്? ആലോചിച്ച് നോക്കി, എന്തുമാത്രം എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ കുഞ്ഞുങ്ങളെ ഈ പറയുന്ന വിദ്യാലയങ്ങളിലേക്ക് നോക്കണം, ഈ സരസ്വതി ക്ഷേത്രങ്ങളിലേക്ക് എന്തു ധൈര്യത്തിലാണ് ഈ മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കാൻ കഴിയുക? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞാനിത് വെറുതെ പറയുകയല്ല.
എന്തുമാത്രം ഇതിന് ഉണർന്ന് തക്കതായ ഒരു പരിഹാരം ശാശ്വതമായിട്ടുണ്ടായില്ലെങ്കിൽ ഈ ഈ സാക്ഷര കേരളം എങ്ങോട്ടായിരിക്കും ചെന്നെത്തുക എന്ന് ഈ നാട്ടുകാർ തന്നെ ചിന്തിച്ച് മറുപടി പറയേണ്ടിയിരിക്കുന്ന സമയമാണ്. ഭരണകൂടത്തിൽ പ്രതീക്ഷയർപ്പിച്ച് നോക്കണം, ജുഡീഷ്യറികളിൽ മാത്രമാണ് പിന്നെ നമുക്ക് പ്രതീക്ഷയുള്ളത്. ആ ജുഡീഷ്യറികളിൽ നമ്മൾ എത്തിപ്പെടണമെങ്കിൽ അധികമായ പണച്ചെലവുണ്ട്, കാലതാമസമുണ്ട്. അത് മറ്റൊരു സാങ്കേതിക ബുദ്ധിമുട്ടുമാണ് നമുക്ക് നേരിടുന്നത്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.